നേപ്പാളിൽ വിമാനാപകടത്തിൽ 5 മരണം. പൊക്രയിലേക്ക് പോയ സൗര്യ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽ പെട്ടത്. ടേക്ക് ഓഫിനിടെയാണ് അപകടം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 19 പേർ വിമാനത്തിലുണ്ടായിരുന്നു എന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അഖില ചേരുകയാണ്. അഖില, ഈ നേപ്പാളിൽ ഇത്തരത്തിൽ അപകടങ്ങൾ, വിമാനാപകടങ്ങൾ ഉണ്ടാകുന്നത് പുതിയൊരു കാര്യമല്ല. തുടരെ തുടരെ ഇത്തരത്തിൽ ഈ കാലാവസ്ഥാ പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നൊരു മേഖല തന്നെയാണ്. നിലവിൽ ഈ 19 പേരായിരുന്നു അപകടമുണ്ടായി വിമാനത്തിലുണ്ടായിരുന്നെന്ന് മനസ്സിലാക്കുന്നു. വളരെ ദുഃഖകരമായി 5 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? നിലവിൽ എത്ര മാത്രം അത്യാഹിതങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ നേപ്പാളിൽ അപകടം തുടർക്കഥയാകുന്ന, എല്ലാ വർഷവും ഒരു വിമാന അപകടമെങ്കിലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം നേപ്പാളിൽ തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. 19 പേർ, എയർക്രാഫ്റ്റിലെ ജീവനക്കാരുൾപ്പെടെ 19 പേർ. പക്ഷേ അത് പാസഞ്ചേഴ്സ് ആണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ചിലപ്പോൾ ടെക്നിക്കൽ സ്റ്റാഫ് തന്നെ ആയിരിക്കാം ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. 19 പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. കാഠ്മണ്ഡുവിൽ നിന്നും പൊഖ്റയിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ്. ടേക്ക് ഓഫിനിടെ റൺവേയിൽ നിന്നും വിമാനം തെന്നിമാറിയ ശേഷം തീ പിടിക്കുകയായിരുന്നു. പൂർണ്ണമായും വിമാനം കത്തി നശിച്ചതായാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. അതനുസരിച്ചാണെങ്കിൽ 5 പേരുടെ മരണം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെയും ജീവൻ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം നിലവിൽ കാണുന്നില്ല. അത്രയും ഭീകരമായ ഒരു അപകടമാണ് ഉണ്ടായത്. വിമാന ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ അപകടം ഉണ്ടാകുന്നത് ഇതിനു മുമ്പും കഴിഞ്ഞ വർഷത്തിലും 72 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടം നേപ്പാളിൽ ഉണ്ടായിരുന്നതാണ്. നിലവിലുള്ള ഒരു സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ ജീവനോടെ ഈ 19 പേരിൽ ആരെയെങ്കിലും ജീവനോടെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
തീർച്ചയായും അഖില സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ ഈ പൂർണ്ണമായി വിമാനം കത്തിപ്പോയതുകൊണ്ട് തന്നെ ഈ 19 പേരെയും നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ സാധ്യമല്ല എന്നൊരു തരത്തിലേക്ക് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
നേപ്പാൾ
അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഈ വിമാനം ഇത്തരത്തിൽ തകർന്നു വീഴാൻ, കത്തി അമരാൻ ഉണ്ടായ സാഹചര്യം എന്നുള്ളത് സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ മാത്രമേ ലഭ്യമാകുള്ളൂ എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഈ കാലാവസ്ഥ എപ്പോഴും പ്രശ്നമാകാറുണ്ട്. വിമാനത്തിലെ തന്നെ ചില തകരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ അപകടത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. മുൻപ് സമാനമായ രീതിയിൽ നേപ്പാളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്.
തീർച്ചയായും നന്ദു, അത് തന്നെയാണ്. എന്താണ് ഈ വിമാനം ഇപ്പോൾ ഈ വിമാനത്തിനുണ്ടായത്, ഈ സൗര്യ എയർലൈൻസിന്റെ വിമാനത്തിനുണ്ടായത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്. അതിന് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും നിലവിൽ വന്നിട്ടില്ല. 11 മണിയോടുകൂടിയാണ്, അതായത് ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഈ വിമാനാപകടം പുറത്തു വന്നത്. ടേക്ക് ഓഫിനിടെ അപകടം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വിമാനത്താവളത്തിന് ഏറ്റവും അടുത്തായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം ഏതെങ്കിലും ഒരാളെങ്കിലും രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടിയുള്ള നടപടികളാണ് നേപ്പാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സൗര്യ എയർലൈൻസ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗര്യ എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽ പെട്ടത്. ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയരുന്നതിനിടെയാണ് ഈ വിമാനം തകർന്നു വീണത്. 5 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പേരുടെ രക്ഷപ്പെടുത്താനുള്ള അല്ലെങ്കിൽ കൂടുതൽ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാലാവസ്ഥ അടക്കമുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിമാനത്താവളത്തിന്റെ ഉയരമടക്കമുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ നേപ്പാളിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ അപകടമുണ്ടാകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 72 പേരുടെ മരണത്തിനിടയാക്കിയ അപകടം, അതിന് മുമ്പ് 2022 സമാനമായ അപകടമുണ്ടാകുന്നു. തുടർച്ചയായി എല്ലാ വർഷങ്ങളിലും ഒരു വിമാന അപകടമെങ്കിലും ഉണ്ടാകും എന്നുള്ള ഒരു നിലയിൽ തന്നെയാണ് നിലവിൽ നേപ്പാളിലെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ശരി
പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്.
ശരി, അഖിലയായിരുന്നു വിശദമായ വിവരങ്ങൾ നൽകിയത്.